കൊച്ചു കൊച്ചു വാശികളുടെയും നിലപാടുകളുടെയും പിന്നെ ചില കുബുദ്ധികളുടെ ഏഷണികളുടെയും പേരിൽ വാശി പിടിച്ച മനുഷ്യർ, തോറ്റുകൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും മനസ്സ് വരാതിരുന്ന മനുഷ്യർ. പക്ഷെ അവർ അറിയാതെ പോയതൊന്നു മാത്രം, സ്വന്തം പ്രാണൻ ത്യജിക്കേണ്ടി വന്നാലും മനസ്സിന് പിടിക്കാത്തതിന് മുന്നിൽ, മനുഷ്യരുടെ ദുർവാശികൾക്കും തിട്ടൂരങ്ങൾക്കും മുന്നിൽ ഒരു തരിമ്പിന് പോലും വഴങ്ങാത്ത ഒരു ജന്മത്തിൻ്റെ ജീവൻ വെച്ചാണ് അവർ കളിക്കുന്നതെന്ന്. മറ്റാരേക്കാളും അധികം അത് മനസ്സിലാക്കേണ്ടതും അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടിയിരുന്നതും ഉടമകൾ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
നമസ്കാരം. ഇത് മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ നന്മ നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മളുടെ കഴിഞ്ഞ രണ്ടധ്യായങ്ങളായി ആനക്കേരളത്തിൻ്റെ വൈഡൂര്യമായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പൻ്റെ ദാരുണമായ മരണത്തെക്കുറിച്ചും ആ മരണത്തിൻ്റെ പിന്നിലുള്ള കാര്യകാരണങ്ങളിലേക്കുമെല്ലാമാണ് നമ്മൾ കടന്നു ചെന്നത്. ഈ ഒരു അധ്യായത്തിലും തുടരുന്നത് തന്നെയാണ്. അയ്യപ്പൻ എന്ന ആനയുടെ പ്രത്യേകതകൾക്കും ഈ ഒരു ദുരന്തത്തിൽ അതിൻ്റേതായ പങ്കുണ്ട്. ഒരു ആന ചരിഞ്ഞു കഴിഞ്ഞ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് ചെയ്യാമായിരുന്നില്ലേ, അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ച്, അവൻ കടന്നു പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാമായിരുന്നില്ലേ എന്ന് ഞങ്ങളോട് ചോദിച്ചവരുണ്ട്. കമൻറ്റുകളിലൂടെയും ഫോൺ ചെയ്തുമൊക്കെ ചോദിച്ച ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട്. അവരോട് പറയാനുള്ള ഉത്തരം ഈ വരുന്ന വീഡിയോയിലുണ്ട്. അയ്യപ്പൻ്റെ മരണത്തിന് പിന്നിലെ കാര്യകാരണങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അയ്യപ്പൻ്റെ ഏറ്റവും ഒടുവിൽ അവൻ്റെ ചുമതലയേറ്റ പാപ്പാൻ എരുമയൂർ മണിയുടെയും ഏതാണ്ട് പതിനേഴര വർഷങ്ങളായി അവനെ കൊണ്ടു നടന്നിരുന്ന മണ്ണാർക്കാട് ശശിയുടെയും അഭിമുഖങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആനയുടെ ഉടമകൾ. ആന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആനത്തറവാട് മംഗലാംകുന്ന്. ആ മംഗലാംകുന്നുകാരുടെ അഭിമുഖം നമുക്കിതിൽ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതിൻ്റെ ഏറ്റവും അവസാന മുഹൂർത്തത്തിലും മംഗലാംകുന്നുകാരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അവർക്ക് അഭിമുഖം തരുന്നതിന് പ്രയാസമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ ഒരു വീട്ടിലെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ മരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷനും അതിൻ്റെ പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് അവരൊന്ന് ഫ്രീ ആയി വരുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് അഭിമുഖം തന്നേക്കാമെന്നാണ്. അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് നമുക്ക് നമ്മളുമായി പങ്കുവയ്ക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് ചിലപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ദൈർഘ്യമേറുകയാണെങ്കിൽ ഇത് രണ്ട് അധ്യായങ്ങളായിട്ടായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. വലിയൊരു വീഡിയോ കാണുന്നതിനോട് ആളുകൾക്ക് ഒരു വിയോജിപ്പുണ്ടാകും, ഒരു പ്രയാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ സമയമുള്ളതുപോലെ ആ രണ്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. ആ രണ്ട് വീഡിയോകളും അധികം വ്യത്യാസമില്ലാതെ ഉടനടി എന്നോണം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാനും ഞങ്ങൾ ശ്രമിക്കുകയാണ്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ആനയുടെ സൗഖ്യത്തിനും തൻ്റെ താല്പര്യത്തിനും വിരുദ്ധമായി അന്ന് എഴുന്നള്ളിപ്പ് പൂർത്തീകരിക്കാൻ നിർബന്ധിതനായ മണ്ണാർക്കാട് ശശി ആനയെ തറിയിൽ കൊണ്ട് കെട്ടിയ ശേഷം നിങ്ങൾ ആരെ കൊണ്ടായാലും അഴിപ്പിച്ചോളൂ, ഞാൻ ഒഴിവാവുകയാണ് എന്ന് പറഞ്ഞതായും അവിടം മുതൽ ഉടമകൾക്കും പാപ്പാനുമിടയ്ക്കുള്ള അകൽച്ചയും വിയോജിപ്പുകളും അതിൻ്റെ മൂർധന്യത്തിലെത്തിയതായും ഒരറിവുണ്ട്.
ഞാൻ ഇനി ഒഴിവാകണമെന്ന് പറയുന്ന അതിൽ സത്യമുണ്ട്.
അല്ല, അതിന് ശേഷമാണ് ഒന്നും കൂടി ഇത് ബല സ്ട്രോങ് ആയത്.
ഈ നമ്മുടെ വിശ്വാസം
അതെ, കാരണം എന്താ വെച്ചാൽ അത് രണ്ട് മൂന്ന് ദിവസം മുന്നേ സുഖമില്ലാതെ നിൽക്കുന്ന ആനയായിരുന്നു വയറിന്.
ഓ
അപ്പോൾ കണ്ണമ്പറ വേലയുടെ രണ്ട് മൂന്ന് ദിവസം മുന്നേ സുഖമില്ല ആനയ്ക്ക്. അപ്പോൾ അന്ന് കണ്ണമ്പറയുടെ വേലയുടെ അന്ന് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ ആന. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് പോകണോ, വേറെ ആന ഉണ്ടെങ്കിൽ അവരെ എഴുന്നള്ളിച്ചപ്പോൾ അവർ പറഞ്ഞു അല്ല അത് അവർ അത്രയും ദിവസം മുമ്പ് ഏറ്റതല്ലേ, നമുക്ക് പോവാറുന്നു. അപ്പോൾ അന്ന് ആനയെ കടത്തി കഴിയൊന്നുമില്ല, നിർത്തി കഴുകിയിട്ട് അങ്ങനെ ഒന്ന് ഇതാക്കി സെറ്റാക്കി. കാരണം അങ്ങനെ നനയ്ക്കാനൊന്നും കൂടുതൽ നനയ്ക്കാൻ പറ്റില്ല, വയറിന് സുഖമില്ലാത്ത ആന.
ആ സമയത്ത്
അപ്പോൾ അങ്ങനെ പോയി പരിപാടിക്ക് പോയപ്പോൾ അവിടെ കമ്മിറ്റിക്കാർക്ക് സ്വീകരണം വെച്ചായിരുന്നു. ആന സ്വീകരണത്തിലാണ്ട് അവർ ചെന്നോടുമ്പോൾ തന്നെ അലമ്പായി. അപ്പോൾ ഇത് ഇവർ സ്വീകരണം വെച്ച കാര്യമൊന്നും എനിക്കറിയില്ല, നമുക്കറിയില്ല.
നമുക്കറിയില്ല.
അപ്പോൾ അവർക്ക് സ്വീകരണത്തിന് ആനയെ കിട്ടിയില്ല പറഞ്ഞിട്ട് പകലെഴുന്നള്ളിക്കാൻ സമയത്ത് പകലെഴുന്നള്ളിച്ചു. പകലെഴുന്നള്ളിച്ച് രാത്രി മഴ പെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു പകലൊരു നേരം കഴിഞ്ഞിട്ട് പോരാന്നാണ് മുതലാളിമാർ പറഞ്ഞായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അല്ല ഇനിയിപ്പോൾ അവർ ഓരോരു നേരം കൂടി എഴുന്നള്ളിച്ചിട്ട് പോന്നാൽ മതി, അങ്ങനെ പോകുന്നിട്ട് മതി, അത് അല്ലെങ്കിൽ അത് അവർ കാശ് കുറയ്ക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ് പറയണതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഞാനിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ആ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ അതൊന്നുമില്ല, അതെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. നമ്മളവരോട് പറഞ്ഞു ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ എനിക്ക് രണ്ട് മൂന്നാല് കേസ് ഇപ്പോഴേ പൊതുവേ ഉണ്ട്, ഇനി ഞാനൊരു കുറ്റം ഏറ്റെടുക്കില്ല. കാരണം ഒന്ന് മുതലാളിമാർ പറഞ്ഞയച്ച ആൾക്കാർ, ഒന്ന് എഴുന്നള്ളിച്ച നിങ്ങളാൾക്കാർ, അല്ല ഞാൻ അവർ ഒരു തെറിയും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് കേസാണ് ഞാൻ പറഞ്ഞു, ഉത്തരവാദികൾ നിങ്ങളാവും പറഞ്ഞു. അപ്പോൾ കമ്മ കമ്മിറ്റിക്കാർ വന്ന് ചേച്ചേട്ടൻ വയ്യെങ്കിൽ കൊണ്ടുപോയിക്കോ പറഞ്ഞു. കാപ്പി കാശ് കയ്യിൽ പിടിച്ച് വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് കാപ്പി കാശ് തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പം നമ്മളെ കാരണം കൊണ്ടാണല്ലോ പോകണം. അപ്പോൾ നിങ്ങളൊരു കാപ്പി കാശ് നമുക്ക് എന്നിട്ട് അതിൽ വേസ്റ്റ് ആക്കണ്ട, നിങ്ങൾ കാപ്പി കാശ് വേണ്ട, എനിക്ക് വേണ്ട, ആനയെ വിട്ടു തന്നാൽ മതി പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഡ്രൈവർ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി എടുക്കാൻ കിട്ടില്ല, രാവിലെ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാനും ഓനും തമ്മിൽ പറയുന്ന വർത്താനം ഇവരാരോ റെക്കോർഡ് ചെയ്തിട്ട് മുതലാളിക്ക് അയച്ചു കൊടുത്തു.
ഓ
അപ്പോൾ അങ്ങനെ മുതലാളിക്ക് നമ്മളോടൊരു വാശിയായി, ഇപ്പം ആ ഇതായിട്ട് വന്നു.
അതിൻ്റെ ഒരു അനിഷ്ടം വന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നമ്മൾ അവരോട് വേണ്ടാത്ത ഒരു കാര്യം പറഞ്ഞില്ല, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ സംസാരിച്ചിട്ടുള്ളൂ, വൃത്തികേടായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതിലും കൂടി ആയപ്പോൾ ഇവർക്ക് ഈ ഒരു സ്വരം ഇതും കൂടി ആയപ്പോൾ രണ്ടും കൂടിയും കൂട്ടി പിടിച്ച് അതിലൊരു മുറുക്കി പിടിച്ചു, ഒരു മുറുക്കി പിടിച്ചു.
ഇതെല്ലാം കൂടി കൂട്ടി വന്ന
അതൊരു യോഗം, അതിൻ്റെ ഒരു യോഗം അതാണ്, അതെ അതിൻ്റെ ഒരു സമയം അത് തന്നെ.
അതിൻ്റെ ഒരു സം അതെ അതിൻ്റെ ഒരു നിമിത്തമായതെല്ലാം കൂടി
എല്ലാം ആ നിമിത്തമായി എല്ലാം കൂടി വന്ന് ഇങ്ങനെ ഒരു സ്വരം വന്നപ്പോൾ പിന്നെ എനിക്കും തോന്നി ഇതാണ് നല്ലത്.
എന്താ
പിന്നെ ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഈ കണ്ണമ്പ്ര പൂരം കഴിഞ്ഞിട്ട് അവിടെ നിന്നു.
അതിനുശേഷവും നിന്നു.
ശേഷം നിന്നു. കാരണം ഞാൻ അന്ന് കണ്ണമ്പ്ര പൂരം കഴിഞ്ഞ് വന്ന അന്ന് വൈകുന്നേരത്ത് പോകണമെന്നായിരുന്നു എൻ്റെ പ്ലാനിങ് എല്ലാം. ഇവരെ ആ അല്ല കുഴപ്പമില്ല, ഇനിയിപ്പോൾ അന്നത്തെ ദേഷ്യത്തിലായിരിക്കും, രണ്ട് ദിവസം കൂടി നോക്കാം എന്ന് വിചാരിച്ചു.
ഈ മനസ്സിൽ
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവർ അതേമാതിരിയായി. ഇപ്പോൾ പിന്നെ ഞാനൊരു തീരുമാനം എടുത്തു, എന്തായാലും ഇപ്പോൾ ഈ നീര് കെട്ടുന്നതിന് മുന്നേ ഒരു ആന ഇട്ട് പോയ ആൾക്കാരത് പറയും, നീര് കെട്ടുന്നതിന് മുന്നേ ആന ഇട്ട് പോയി എന്നുള്ളത്.
അതെ,
അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നീര് കെട്ടി ഒലി അതില്ല അത് കുഴപ്പമില്ല, അവിടെ നീര് കെട്ടി ഒലിച്ചതിന് ശേഷമേ പോണുള്ളൂ എന്നുള്ള മൈൻഡിലെത്തി.
അനെന്താ വല്ല ഒരു തീരുമാനം.
അങ്ങനെ ഞാൻ നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം കണ്ണമ്പ്ര പൂരം കഴിഞ്ഞിട്ട് അവിടെ നിന്നു. ഞാൻ
ഈ നമ്മൾ ഈ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടി ഉണ്ടായിരുന്നു.
ശേഷം ആ ഇതുവരെ എന്നോട് ആരും മുണ്ടില്ല, മംഗലാംകുന്നത്ത് ആരും മുണ്ടില്ല, ഓ ഇല്ല ആരും മുണ്ടില്ല.
ഇല്ല, ഈ നാൽപ്പത്തഞ്ച് ദിവസം
നമ്മൾ ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണ്ടെങ്കിൽ അവിടുന്ന് അജയ് എന്ന് പറഞ്ഞ ഒരാൾ ഓൻ വരും, മരുന്ന് ആ ആ ഡ്രൈവർ അവൻ പറയും അണ്ണൻ എന്നത് കൊടുക്കാൻ പറഞ്ഞു, ഇന്നത് കൊടുത്താൽ മതി, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
അത് മറ്റേ ഡ്രൈ ഡ്രൈവറെ
അപ്പം നമ്മളത് നല്ലതാച്ചാൽ നമ്മളത് ചെയ്യും, അല്ലാത്താച്ചാൽ പറയില്ല ഞാൻ കൊടുക്കണില്ല പറയും, തിരിച്ചയക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യം. അപ്പം ഞാൻ അകലം നല്ല അകലം പോയി, നല്ല അകലം പോയി, പൂർണ്ണമായിട്ടൊരു അകലമല്ല, മര്യാദ അകലം പോയി.
അപ്പോൾ ഒരു ഒരു പൂർണ്ണമായിട്ടൊരു അകലം ആയിപ്പോയി.
അപ്പം ഞാനും മനസ്സുകൊണ്ട് നല്ല അകലം പോയി. കാരണം പിന്നെ നമുക്ക് ഈ ആനയുടെ ഇതാവുകൊണ്ട് നമുക്ക് അവിടുന്ന് പോരാൻ ഭയങ്കര വിഷമമാണ്. അപ്പോൾ കെട്ടി ആന ഒലിച്ചു, ഒരു നാലഞ്ച് ദിവസം ഒലിച്ചപ്പോൾ അത്യാവശ്യം ഒലിച്ചറിയപ്പോൾ ഞാൻ പോവാറപ്പോൾ കൂടെ കൂടെയുള്ളവർ പറഞ്ഞു വേണ്ട ചേട്ടാ നമുക്കൊരു രണ്ട് ദിവസം കൂടി നിൽക്കാം, ഒന്ന് നല്ല ഒലിക്കട്ടെ പറഞ്ഞു.
ആ
പിന്നെ അതിന് പറഞ്ഞാൽ കുറേ ദിവസമൊന്നും ആവണ്ട, ഒലിക്കുമ്പോൾ തന്നെ മൂത്രവരച്ചയും തുടങ്ങും, നല്ല താടമുട്ടി ഒലിക്കും, രണ്ട് ദിവസം കൊണ്ട് തന്നെ സെറ്റാവുമല്ലോ.
തടമുട്ടി വലിക്കാൻ
പിന്നെ ഞാനൊരു പത്ത് ദിവസം നിന്നു. പത്ത് ദിവസം നിന്ന് ആനയുടെ എല്ലാ കാര്യവും സെറ്റാക്കി ചങ്ങലയൊക്കെ കഴുകി. അപ്പോൾ ഈ പത്ത് ദിവസം പറഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു വാശി കഴിഞ്ഞിട്ട് ഇറങ്ങാം എന്നാണ് ഞാൻ വിചാരിച്ചത് പ്ലാൻ.
ആയിരുന്നു നമ്മളപ്പോഴത്തെ ആ ഈ മതം അങ്ങോട്ടും മതപ്പാട് മൂത്ത് വരുന്ന അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തുന്ന സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയ
ആ ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഒരു പത്ത് ദിവസം കൂടി എക്സ്ട്രാ നിന്ന് കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ ചെന്ന് ആനയുടെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയാകുമ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി, കുറേ സാധനങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ വണ്ടിയിലെടുത്ത് കയറ്റി നമ്മൾ പോന്നു. പോരുമ്പോൾ ഇങ്ങനെ പ്രവി വന്നു. പ്രവി വന്നിങ്ങനെ സംസാരിച്ചപ്പോൾ പ്രവീനോട് ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ് പ്രവി. എന്നാൽ അപ്പം ഇനി നിൽക്കുന്നില്ല ചോദിച്ചില്ല, ഇനി നിൽക്കുന്നില്ല ഞാൻ പോവുകയെന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാറുണ്ടോ ശരിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പോവുകയും ചെയ്തു.
പ്രവീൺ അപ്പോഴും അങ്ങനെ പറയുന്നത്.
ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ ആനടുത്ത് വന്നു, നാല് പുറം നോക്കി. അപ്പം ഞാൻ ചോദിച്ചു, ഇനി ഞാൻ സാധാ കെട്ടണ മാതിരിയാണ് ഞാൻ ആനയെ കെട്ടിയിട്ടുള്ളത്, ഒരു കൂട്ടിയിട്ടുമില്ല കുറച്ചിട്ടുമില്ല, ഞാൻ കെട്ടണ മാതിരി, മറ്റുള്ളവർ കെട്ടണ കാര്യം ആ അതേമാതിരിയാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്.
ആ സാധാരണ എങ്ങനെയാ കിട്ടുന്നത്
ഇട കൂട്ടി ലൂസായിട്ട് വാറാക്കി അമരത്തിൽ രണ്ടി അങ്ങനെ ഇട്ടിട്ട് അതേപടി കെട്ടിയിട്ടുള്ളൂ. ടൈറ്റും കുയിറ്റൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയ ആൾക്കാർ വരുമ്പോൾ പണിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടൈറ്റ് ആക്കണമെന്ന് വെച്ചു, വേണ്ട സാധാ മാതിരി നിന്നോട്ടെ പറഞ്ഞു, നിന്നോട്ടെ എന്നും പറഞ്ഞു.
അങ്ങനെ തന്നെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോന്നു.
അയ്യപ്പൻ മദപ്പാടിലേക്കാണ് എന്നറിയാമായിരുന്നിട്ടും മദപ്പാടിൽ നിന്നഴിച്ച് അവൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നത് വരെ കാത്തു നിൽക്കാനുള്ള ക്ഷമ കാണിക്കാതെ മണ്ണാർക്കാട് ശശി എന്തുകൊണ്ട് നേരത്തെ തന്നെ ഒഴിഞ്ഞ് മറ്റൊരാനയുടെ ചുമതലയേറ്റത് ശരിയാണോ എന്ന സംശയം ഉന്നയിക്കുന്നവർ ധാരാളമാണ്.
പക്ഷെ പൊതുവെ നമ്മുടെ പാപ്പാന്മാരും ആനലോകവും തുടർന്നു വരുന്ന രീതി, ആനയിൽ നിന്നൊഴിയാൻ തീരുമാനിച്ചാൽ മദപ്പാടിനായി കെട്ടി ഉറപ്പിച്ചൊഴിയുകയും പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ മറ്റൊരാനയുടെ ചുമതല ഏൽക്കുകയും ചെയ്യുകയെന്നതാണ്.
അങ്ങനെ ചിലവരങ്ങനെ പറയുന്നു, ഒരു ദേവസ്വത്തിലൊരു ആനയെ കിട്ടിയപ്പോൾ ശശിയേട്ട അയ്യപ്പനിട്ട് പോയി, ഇത്രയും കാലത്തെ ബന്ധം നോക്കിയില്ല. പക്ഷെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ആ ആനയുടെ ബന്ധം ഇനി ഒരിക്കലും നമുക്ക് വേറെ ആനയമ്മ കിട്ടില്ല കിട്ടില്ല.
കിട്ടുകയില്ല.
കാരണം എൻ്റെ ജീവിതത്തിൻ്റെ പകുതി മുക്കാലും ആനയിൽ തീർത്തവനാണ് ഞാൻ. അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതാ അത് ജനങ്ങൾ പറയണ മാതിരിയൊന്നുമല്ല സാറേ കാര്യം. അവർ പറയും ശശിയേട്ടൻ അത്രയും കൊല്ലം കൊണ്ടുനടന്നിട്ട് ഒരു ആനയെ കൊണ്ടുനടന്നിട്ട് ഒരു ദിവസം നീരിൽ കെട്ടിപ്പോയി. ഞാൻ ആ ആനയെ നീര് കെട്ടുന്നതിൻ്റെ ഒരു മാസം മുന്നേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതാണ്, ആൾക്കറിയാൻ തുടങ്ങിയതാണ്.
ഈ ഈ കാര്യം പറയുന്നത്
അപ്പോൾ അവർ വേറെ ആൾക്കാരെ നോക്കി വെച്ച് വേറെ ആൾ വരുന്നുണ്ട്, ഒരാളെയും കൂടി നിർത്തി ആനയെ അഴിക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെയുള്ള സംസാരം ഉണ്ടായപ്പോഴാണ് നമ്മളന്ന് മാറ്റം വരുത്തിയത് മാറ്റം വരുത്തിയത് അല്ലാതെ നമുക്കതിനോട്
മറ്റേ എനിക്കത് അതൊരു വ്യക്തമായില്ല. അതായത് നമ്മളിപ്പോൾ ഈ നീരിൽ കെട്ടുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ ഒഴിയണമെന്നുള്ള കാര്യം സൂചിപ്പിച്ചു,
അല്ല സൂചിപ്പിച്ചു എന്നല്ല, നമ്മൾ പറഞ്ഞു, പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വേറെ ആളെ നോക്കുകയാണ് എന്നുള്ളിടത്തോളം അവരും വേറെ ആൾക്കാരൊക്കെ സെറ്റ് ചെയ്ത് ഇന്ന ആളെ വരുന്നതെന്നൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു, പറഞ്ഞായിരുന്നു നമ്മളോട്.
പറ പറഞ്ഞിരുന്നു.
അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി. പിന്നെ അവർ പറഞ്ഞു നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം ആന അഴിക്കുമ്പോൾ, ഇത്രയും കാലമായിട്ട് ആനയെ കെട്ടുമ്പോഴോ അഴിക്കുമ്പോഴോ അവരാരും നമ്മളോട് ചോദിക്കാറില്ല, എങ്ങനെ കെട്ടുന്നത്, എങ്ങനെ അഴിക്കുന്നത്, എപ്പോഴാണ് അഴിക്കാറാകുന്നത്.
എങ്ങനെയാണ് കെട്ടുന്നത്, എങ്ങനെ,
അഴിക്കാറാകുന്ന പറഞ്ഞാൽ ഇന്ന ഡേറ്റിന് പൂരെടുക്കുന്നുണ്ട് ചേച്ചി എന്ന് മാത്രമേ പറയുള്ളൂ, സൂചിപ്പിക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
അത് മാത്രമേ സൂചിപ്പിക്കുള്ളൂ,
ഇന്ന ഡേറ്റിന് എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് അപ്പോഴേക്കും ആവില്ലേ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, അത്ര ചോദിക്കും.
അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ കെട്ടും, നമ്മളെ ഇഷ്ടത്തിനാണ് കെട്ടാറ്, നമ്മളാണ് അഴിച്ചു കൊണ്ടുപോകാറ്, ഒന്നും അവർ നമ്മളോട് ചോദിക്കാറില്ല. അഴിക്കാറാകുമ്പോൾ ഏകദേശം പറയും ഇന്ന ഡേറ്റിന് പൂരുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ നമ്മൾ അഴിച്ച് കഴുകും, അത്രേ ഉള്ളൂ.
അയച്ചു കഴിയും
പിന്നെ പോകുമ്പോൾ അങ്ങനെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമല്ല. ഒരു ദിവസമൊക്കെ തലേ ദിവസമൊക്കെ അഴിക്കാറുള്ളൂ, അങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ അഴിച്ച് പിറ്റേ ദിവസം പരിപാടിക്ക് പോകും, അത്രയും അടുപ്പായിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് അഴിച്ച് അത്ര ഇതായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാറില്ല. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നി, പിന്നെ നമ്മൾ ഇത്രയും കാലം ഒരു ആനയെ കൊണ്ടുനടന്നിട്ട് വേറൊരുത്തൻ വന്ന് നമ്മളെ കൂടെ നിന്നിട്ട് അതിനെ തല്ലിയടിച്ച് കാണാം, അതിനെനിക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മളെ കൂടെയുള്ളവർക്കൊക്കെ അഴിക്കുമ്പോഴും നമ്മൾ കൂടെ നിന്ന് അവനെ സെറ്റാക്കി കൊടുത്ത് വെറുതെ ഒരു വടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കാട്ടി നാലഞ്ച് ദിവസം നടന്ന് കൂടെ നടക്കലാണ് പതിവ്. എൻ്റെ കൂടെ കൂടുതൽ വന്ന് നിൽക്കണം തല്ലായിരിക്കാൻ വേണ്ടി ഞാൻ ബാലകൃഷ്ണനെ വിളിക്കാറുള്ളൂ. കാരണം അവനെ നമുക്ക് വിശ്വാസമാണ്. കാരണം വേറൊന്നും ആനയ്ക്കും ബന്ധമുണ്ട്, ആനേനെ അവൻ അങ്ങനെ വേണ്ടാത്തൊന്നും ചെയ്യില്ല എന്നുള്ളൊരു മനസ്സിലൊരു ധാരണ ഉള്ളതുകൊണ്ടും അവനെ മാത്രമേ ഞാൻ കൂടുതലായിട്ട് മറ്റവരൊക്കെ ആരെൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിലും നമ്മളില്ലാതെ നമ്മൾ കൊടുത്തു വിടാറില്ല ആന.
വർഷങ്ങളായിട്ട് കുറച്ച് ബന്ധമുണ്ട്. ഇല്ല,
ഇല്ല, കുറച്ച് നേരം ഇങ്ങനെ അവർ അതിലിതിലൊക്കെ കൊണ്ടുപോയാലും നമ്മൾ അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ആ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അത്ര അങ്ങനെ കൊടുക്കാറുള്ളൂ.
നമ്മുടെ ഒരു കണ്ണ് എല്ലായ്പ്പോഴും ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഒരു സ്വരം വന്നപ്പോൾ നമ്മൾ സ്വയം മാറിയതാണ്. അല്ല അവർ നമ്മളെ പറഞ്ഞു വിട്ടൊന്നല്ല, പക്ഷെ അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എന്ന് എനിക്കൊരു തോന്നൽ തോന്നി. പിന്നെ നമ്മൾ അങ്ങനെ തോന്നലില്ലാത്തൊരാൾക്കാരാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇറങ്ങി പോകുമ്പോൾ എന്തുകൊണ്ട് പോകണമെന്നൊരു വാക്ക് അവർ ചോദിച്ചില്ല.
എന്താ ശശിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ വരാം, തീരുമാനം എടുക്കാൻ കാര്യം എന്താണെന്ന്
ആ തോന്നൽ വരാൻ കാരണം എന്താ, പൂവല് കാരണം, പൂവുള്ള കാരണം എന്താണെന്ന് അവർ നമ്മളോട് ചോദിച്ചില്ല. അപ്പം നമുക്ക് മനസ്സിലായി അവർക്ക് നമ്മൾ മാറേണ്ട ഒരു ആവശ്യം അനിവാര്യമാണ്
ഉള്ളിലവർക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു എന്നൊരു സംശയം നമുക്ക്
ഉണ്ട്. അതെ, അവരെ കുറ്റം പറയുകയല്ല, കാരണം അവർ ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിയൊരു മുതൽ അവരെ ഇഷ്ടപ്രകാരം നടക്കില്ല പറയുമ്പോൾ അവർക്ക് അത് വരും, ആർക്കും വരും.
ഒരു ഇതുണ്ടാകും.
അതിൽ പിന്നെ നമ്മൾ ഇരുപത് കൊല്ലം അമ്പത് കൊല്ലം കൊണ്ടു നടന്നിട്ട് കാര്യമൊന്നുമില്ല. അതിപ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അവരാളെ മാറ്റും, അത് ശരിയാണ്. പക്ഷെ അവരോട് നമ്മൾ മാറാനൊന്നും പറഞ്ഞില്ല, നമുക്ക് അവരത് മാറിയപ്പോൾ നമ്മളങ്ങനെ ആയി എന്ന് മാത്രം മാറിപ്പോന്നു.
അത്രേ ഉള്ളൂ.
അങ്ങനെ
ഈ ഇപ്പം മണിയേട്ടൻ വരുന്നു, അതിനുശേഷം മണിയേട്ടനാണ് വരുന്നതെന്നുള്ളത് സൂചന നേരത്തെ കിട്ടിയിട്ട്
അതെ അതെ, നമുക്കറിയാം. ഒരു കഷ്ടി ഒരു മാസം മുന്നേ എനിക്കറിയാം മണിയേട്ടൻ ആനയിലേക്ക് വരുന്നത് അറിയാം.
വരുന്നുണ്ടോ എന്നുള്ളത് അറിയാമായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വിളിച്ച പാലക്കാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരൻ ഫോൺ ചെയ്തപ്പോൾ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. മുമ്പ് ഒരു തവണയെങ്കിലും അയ്യപ്പനെ കെട്ടി അഴിച്ച് കയറിയിട്ടുള്ള പാപ്പാന് മുന്നിൽ അവൻ പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കും. കെട്ടിയഴിക്കൽ രക്തരൂക്ഷിതമാകാതെ എളുപ്പത്തിൽ പൂർത്തിയാക്കാനും കഴിയും. അതെത്രമാത്രം ശരിയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ശരിയാണെങ്കിൽ എപ്പോഴും വന്ന് അയ്യപ്പനെ അഴിച്ചൊന്നോ രണ്ടോ പരിപാടികളൊക്കെ എടുക്കാൻ തക്ക സ്വാതന്ത്ര്യമുള്ള പറളി ബാലകൃഷ്ണൻ ഉൾപ്പെടെ കുറച്ച് പാപ്പാന്മാരുണ്ടായിട്ടും അവരെ ആരെയും വിളിക്കാതെ എരുമയൂർ മണിയിലേക്ക് എത്തിയത് എന്തുകൊണ്ട് എന്നതും ചോദ്യചിഹ്നമാണ്.
ഇതിൻ്റെ മുമ്പ് കയറിയ ആൾക്കാർ ആരും പറഞ്ഞാൽ അങ്ങനെ നിലവ് നിർത്തി മത്സരിക്കാൻ പറ്റുന്ന ഒരാൾക്കാരായിരുന്നില്ല
ഇതിനു മുമ്പ് കയറിയിട്ടുള്ളവർ
ആരും. ഇനി ഞാൻ പറഞ്ഞുതരാം, ബാല ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിലനിർത്തുന്നില്ല, നമ്മളെയൊക്കെ ഏകദേശം ഒരു ടൈപ്പിൽ അവനും പോവുള്ളൂ. പിന്നുള്ളത് മണ്ണാർക്കാട് രാജ, അവനും അതേ ടൈപ്പാണ്.
ഈ രീതി തന്നെ
ഒരു ആ ടൈപ്പ് പറഞ്ഞാൽ ആ ആനടുത്ത് പോയാൽ നമ്മൾ ആ ടൈപ്പായി പോവും, ആക്കും.
ആന നമ്മളെ ആ വഴിക്കാക്കും.
കാരണം നമുക്കറിയാം ആനയുടെ ഓരോ രീതികളറിയും. കാരണം നടന്ന് ചടച്ച് വന്ന സമയത്തും അല്ലാത്ത സമയത്തും നല്ല ഉഷാറായി നിൽക്കുന്ന സമയത്തും നമ്മളൊന്നും ചെയ്യണ്ട, സ്വയം നിന്ന് തരും. അപ്പോൾ ആ ആനയുടെ രീതികൾ അറിയണവർ ആ ആനയുടെ ഒപ്പം അങ്ങനെ ആയി പോവുകയാണ് ആയി പോവാണ്.
അങ്ങനെ അവർ
ഇപ്പോൾ സുന്ദരനാണെങ്കിൽ പോലും അത്ര വാശിയുള്ള സമയത്താണെങ്കിൽ പോലും സുന്ദരനും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
കൊണ്ടുവരുന്നില്ല,
ഞാനും ഒരു പടത്തിലോ ഫോട്ടോത്തിലോ ഒരു പൂരപ്പറമ്പിലോ സുന്ദരേട്ടൻ പൂരം കഴിയുന്നവരാനെ മത്സരിച്ച് നിലനിർത്തുന്നതായിട്ടൊരു വീഡിയോസോ ഫോട്ടോസോ നേരിട്ടിട്ടോ ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഇന്നുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ എല്ലാവരും പിന്നെ അവർ അച്ഛൻ പറഞ്ഞ അച്ഛൻ ഫുള്ളായിട്ട് പിന്നെ അങ്ങനെ തന്നെയാണ്. ആ പറയാ ചാമിയേട്ട ചാമിയാച്ചൻ പുള്ളി പിന്നെ പുള്ളി അങ്ങനത്തെ പുള്ളി പിന്നെ ആനയോടുള്ള അങ്ങനെ ഒന്നുമില്ല.
ആ സുന്ദരടി പഴയ ചാമിയാശാൻ
പൂരപ്പറമ്പ് കൊണ്ടുവന്ന് നല്ല കഴുകി വൃത്തിയാക്കി നല്ല ചന്തത്തിൽ കൊണ്ടുവന്ന് നിർത്തും.
നിർത്തും.
അതാണ് പുള്ളിയുടെ പ്രത്യേകത.
അവരുടെ മൂത്ത ശങ്കരനാരായണേട്ടൻ അവരുടെ മൂത്തമാനാകുന്നു.
മൂത്ത മകൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അവരും അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാം.
മൂത്തമാൻ അദ്ദേഹത്തിനും അത്യാവശ്യം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ആ ആനയുടെ മൊത്തത്തിലുള്ള അവിടുന്ന് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ തിരിച്ച് നോക്കുമ്പോൾ എല്ലാവരും ഒരേ ലെവലിലേക്ക് പോയിരുന്ന ആനയാണ്.
വന്നിരുന്ന ആളുകളാണ്.
എന്നാൽ ഈ രാജൻ മണ്ണാർക്കാട് രാജൻ കർണാനയ്ക്ക് കയറിയപ്പോൾ വേറെ രീതിയായിരുന്നു.
ഓ ഇതേ ആൾ തന്നെ കർണനെ കർണന്റെ ശൈലിക്ക് അനുസരിച്ച് പുള്ളി മാറി
കർണാനെ അത്യാവശ്യം കർണനെ അനുസരിച്ച് കൊണ്ടു നടന്നായിരുന്നു. അപ്പോൾ അത് ആ ഓരോ ആനയുടെ സ്റ്റൈലാണ്, അത് അത് നമ്മൾ മാറ്റിയാൽ മാറില്ല. അപ്പോൾ ഇവർക്ക് ആന നിലവില്ല എന്നുള്ള ഒരു കംപ്ലൈൻ്റാണ് ഇവരെ വിഷയത്തിൽ അധികം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് നിലവുള്ളൊരു പാപ്പാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവർ ശ്രമിച്ചത്.
തോന്നിയിട്ടുള്ളത്.
മരണമടഞ്ഞ അയ്യപ്പൻ്റെ ദേഹത്ത് കാണപ്പെട്ട മുറിവുകൾ അതെങ്ങനെ സംഭവിച്ചതാണെന്നും പാപ്പാന്മാരുടെ പീഡനത്തിൽ സംഭവിച്ചതാണെങ്കിൽ ആരാണ് അതിനുത്തരവാദി എന്ന കാര്യത്തിലുമായിരുന്നു ആനലോകത്തെ രണ്ട് ചേരികൾക്കിടയിലുണ്ടായ പ്രധാന തർക്കം. മണ്ണാർക്കാട് ശശി ചുമതല ഒഴിഞ്ഞു പോകുമ്പോൾ തന്നെ ആനയുടെ ദേഹത്ത് മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഒരു വിഭാഗം കാര്യമായി ശ്രമിച്ചപ്പോൾ അതങ്ങനെയല്ല, എരുമയൂർ മണിയും കൂട്ടത്തിലുള്ളവരും കൂടി ചെയ്തതിൻ്റെ ഫലമാണ് അയ്യപ്പൻ്റെ ആരാധകരെ അങ്ങേയറ്റം ഉള്ളുരുക്കിയ ആ മുറിവുകളും പാടുകളും എന്ന് സ്ഥാപിക്കാനായിരുന്നു മറുകൂട്ടർക്ക് തിടുക്കം. പക്ഷേ കെട്ടിയൊഴിഞ്ഞു പോകുന്ന ഒരാനയെ എന്തിനും പീഡിപ്പിക്കണമെന്നതും അങ്ങേയറ്റം അവശനായ ആനയെ താൻ എന്തിനു വേണ്ടിയാണ് പീഡിപ്പിക്കേണ്ടതെന്നുമുള്ള പുതിയ പാപ്പാൻ്റെ ചോദ്യത്തിനും ഏറെ പ്രസക്തിയുണ്ട്.
പിന്നെ നമ്മൾ ആനയെ നീരുന്ന് കെട്ടിപ്പോരുമ്പോൾ സാധാ ഈ ഇത്രയും വർഷം നമ്മൾ കെട്ടിയത് എങ്ങനെ അതേപടിയാണ് നമ്മൾ ആനയെ കെട്ടിയത് കെട്ടിയുള്ളത്.
ഇത്തവണയും കെട്ടിയിട്ടുള്ളത്.
ഒരു സൂചിക്കുത്തിനൊരു കുത്ത് മുറി പോലും അതിൻ്റെ ശരീരത്തിലില്ലാതെ അത്രയും സേഫ്റ്റി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കെട്ടിപ്പോന്നിട്ടുള്ളത്.
ശശിയേട്ടൻ കെട്ടിപ്പോയിരിക്കുന്നു. അവിടെ പിന്നീട് കുറച്ച് ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഉടമസ്ഥന്മാരുടെയൊക്കെ നിയന്ത്രണത്തിലാണ് അല്ലേ?
അതെ അതെ അതെ
അവിടെയുള്ള ലോക്കൽ പാപ്പാന്മാരും ഒക്കെ ചേർന്ന് ഈ മതപ്പാട് നിൽക്കുന്ന ആനയെ ആരും ഒന്നും ചെയ്യൂലല്ലോ.
അതെ അതെ
ചെയ്യേണ്ട സാഹചര്യം ഉണ്ടോ?
ഒന്നും ചെയ്യില്ല. അല്ല, ഈ ചിലപ്പോ ചങ്ങല ഇളക്കിയിടാനും പിടിക്കാനും ഇതിലൊക്കെ ചെല്ലുന്ന സമയത്ത് വലി വലിക്കാം.
വലിക്കാം.
ഹൈ, എന്താ വെച്ചാൽ ഈ ഈ മതപ്പാടിൽ നിൽക്കുന്ന ഒരു ആനയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന ആന ആന മല്ലടിക്കും.
ചങ്ങല ഇളക്കിയിടുമ്പോ ആനകളെ മല്ലടിക്കും. ഏതാ എത്ര വർഷത്തെ ചട്ടക്കാരനായാലും ആന മല്ലടിക്കും.
അതെ, ഈ ചങ്ങല തൊടാൻ ചെല്ലും തൊടാൻ ചെല്ലുമ്പോ തന്നെ ചങ്ങ ചങ്ങലയിലൊരു വടി വെച്ച് മുട്ടിയാൽ പോലും കിടന്ന് ഭയങ്കര ബഹളം കൂട്ടുന്ന ആനകളുണ്ട്.
ആ തൊടാൻ സമ്മതിക്കില്ല. ബഹളം കൂട്ടും. അയ്യപ്പനാനെ സംബന്ധിച്ച് കൂടുതൽ ചങ്ങല വലിക്കുന്ന ഒരു ആനയാണ്.
അതെ, അത് അദ്ദേഹം തന്നെ ശശിയേട്ടൻ്റെ ഇന്റർവ്യൂ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ചങ്ങലയിലാണ് വലിക്കുന്നതെന്ന്.
ആ അത് ചങ്ങല ഇവിടെ തൂങ്ങുന്ന ഒരു ആനയാണ്.
ചങ്ങലയിലാണ് കിടന്ന് തൂങ്ങുവാണ്.
തൂങ്ങും ആന. ഇതൊന്നും മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലായത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അമ്മാര് മല്ലിക്കെട്ടുന്ന ഒരു ആനയാണ്. ഏതൊരു ആനപ്പാപ്പാനും ഏതൊരു ഉടമസ്ഥനും ഇത് വേണമെന്ന് വെച്ചാൽ ഒരു മുതലിനെ ദ്രോഹിക്കാൻ വേണ്ടി ഒരാളൊന്നും ചെയ്യില്ലല്ലോ.
ഇത്രയും വരുമാനമുള്ള ആനയെ അറിഞ്ഞുകൊണ്ടാരും ചെയ്യില്ല.
ആ ചെയ്യോ?
പിന്നെ അവരുടെ അശ്രദ്ധയിലോ ശ്രദ്ധക്കുറവിലോ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ പറ്റാറുള്ളൂ.
ചെയ്യില്ല. അത് നമുക്ക് അറിഞ്ഞൂടാ.
അല്ല അല്ലെ മാക്സിമം അത്രേ ഞാൻ ഇവരെ ഈ ഈ ഒരു കേസിലല്ല ഞാൻ പറയുന്നത്.
ഞാനവിടെ എത്തിയിട്ടില്ല.
പലപ്പോഴും മനുഷ്യരാണേലും നമുക്ക് ഈ അറിഞ്ഞുകൊണ്ട് കളയുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അത് മറ്റുള്ളവർക്കെല്ലാം അറിയാം, ഡോക്ടർമാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്.
എല്ലാം അറിയാം.
ഈ ആന ചങ്ങല വലിക്കും, നല്ല ബന്ധവസ്ഥ കെട്ടാതെ അതിന് പറ്റില്ല.
അതെ
അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിന് അത്രയും കൊണ്ട് ബുദ്ധിമുട്ടി നോക്കിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളുടെ പ്രസവ കാലഘട്ടത്തിൽ വരെ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാതെ, ആ കുഞ്ഞിനെ വരെ ഒന്ന് കാണാൻ പോകാൻ പറ്റാതെ ഞാൻ ആ മുതലിനെ നോക്കിക്കൊണ്ടിരുന്ന. ഏഹ് പത്ത് രൂപ കിട്ടുന്ന ടൈമിൽ ഏതെങ്കിലും ഒരു ഭൂമിയിലൊരു ആനക്കാരൻ ഇങ്ങനെ ഒന്ന് ഏറ്റെടുക്കുമോ?
അതെ, ഒരു ഉത്സവം
ഒരു ആനക്കാരി ഇത് ഏറ്റെടുക്കില്ല.
ഈ ഒരു അവസ്ഥയിൽ
ആ എൻ്റെ ഒരു മനസാക്ഷിക്ക്, എൻ്റെ ആശാന്മാര് പഠിപ്പിച്ചു തന്നവര്, എൻ്റെ ഒരു മനസാക്ഷിക്ക് മുതൽ ആരുടെ ആയാലും മുതലൊന്നാണ്, ഒരു മിണ്ടാപ്രാണിയല്ലേ. അതുകൊണ്ട് ഈ ദൗത്യം ഞാൻ ഏറ്റെടുത്ത് നോക്കാൻ നിന്നാണ്. എന്നിട്ടും പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, ഉടമസ്ഥന്മാരോട് പറഞ്ഞു, എന്നാൽ ശശിയെ വേണമെങ്കിൽ വിളിച്ചോളൂ, ഏയ് മതപ്പാടിൽ നിൽക്കുന്ന ആനെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വേണമെങ്കിൽ വിളിച്ചോളൂ ആ പറഞ്ഞായിരുന്നു.
അതെ, അങ്ങനെ പറഞ്ഞായിരുന്നു.
മറ്റുള്ള വ്യക്തികൾ പ്രമുഖന്മാർ വന്ന് പറഞ്ഞു ശശിയെ വിളിച്ചാൽ എന്താ.
ഉം. മറ്റുള്ള ചിലർ ചോദിച്ചു നമ്മളോട്.
ചിലവർ എന്നോടല്ല
ആ, മൊത്തത്തിൽ ഉടമസ്ഥരോട്.
ഉടമസ്ഥരോട് ചോദിച്ചു.
ആ,
അപ്പോൾ ഇങ്ങനെ അവർ ചോദിക്കുന്നത് എന്താ എന്ന് പറഞ്ഞു. അവൻ എൻ്റെ തൊടി കയറ്റില്ല എന്ന് പറഞ്ഞു.
ഓ,
ഏയ് തോട്ടി വടി ചങ്ങല സാധനങ്ങളൊക്കെ കൊണ്ടുപോയാണ്, എൻ്റെ തൊടി കയറ്റില്ല പറഞ്ഞു. അത് എൻ്റെ കുറ്റമാണോ?
അല്ല, അവരുടെ നില അത് അവർ തമ്മിൽ അവരുടെ നിലപാട് ആ സമയത്ത് അങ്ങനെയായിരുന്നു,
അത് അവർ തമ്മിട്ടുള്ള പ്രശ്നം. ഞാൻ മുതൽ നന്നാവട്ടെ, അന്നേരം വന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത്ര കണ്ട് സംഭവിക്കില്ല. നേരത്തെ കൂട്ടി മരുന്നുകൾ ചെയ്യായിരുന്നു.
ഇത്രയും രൂക്ഷമാവില്ലായിരുന്നു.
ആര് ഏത് ഫോറസ്റ്റ് ഓഫീസർ ഏത് മുതലാളി പറഞ്ഞാലും അത്രയും മുറിയായിട്ട് നിൽക്കുന്ന ഒരു ആനേനെ അതിൻ്റെ ആക്കിപ്പോയ ആളെന്നെ വിളിച്ചിട്ട് അത് ശരിയാക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് മംഗലാംകുന്നത്തേക്ക് ആകെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. അവർക്ക് എല്ലാവർക്കും എൻ്റെ ഫോൺ നമ്പർ കാണാതെ അറിയും. ഒരു കോള് വിളിച്ച് എനിക്ക് വന്നാൽ ശരിയാക്കി കൊടുക്കാൻ പറ്റും. എന്തുകൊണ്ട് അവരെന്നെ വിളിച്ചില്ല?
അവർ വിളിക്കുന്നില്ല,
ആ ഞങ്ങൾ ഇത് പോരാഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്ന പല പിള്ളേരും ഇതിനെപ്പറ്റി ഇതിൻ്റെ സങ്കടം കണ്ടിട്ട് അവർ വിളിച്ച് ചോദിച്ച് മണിയേട്ടനോട് പറഞ്ഞ് വിളിച്ചോട്ടെ വന്നോട്ടെ എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഇവർ പറഞ്ഞു ആന ഇരുന്നാൽ കഴിഞ്ഞില്ലേ ഞാൻ ഇരുത്തണോട്ട്. അന്നാണ് മണിയേട്ടൻ ആന ഇരുത്തിയത്. അപ്പോഴും അവർ നമ്മളെ വിളിച്ചില്ല. ഞാൻ അപ്പോഴും ഇവരോട് പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, എനിക്ക് അതിൻ്റെ ഒരു രൂപ വേണ്ട, അവർ തരും വേണ്ട, ഒരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട.
വിളിക്കുന്നു
ഞാൻ വന്നത് പത്തോ ഇരുപതോ ദിവസം വെറുതെ നിന്നിട്ട് ഞാനത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പിന്നാലെ ഈ ദേവസ്വത്തിലത്തെ പല ആൾക്കാരും അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. സോ ഇനിയിപ്പോൾ ഞാൻ ഞാൻ ഇത് നീരി ആന അഴിച്ചു പറഞ്ഞിട്ട് ഞാനവിടെ ചാർജ് എടുത്തു. ഞാൻ ആന അടുത്തേക്കൊന്നും പോകാറില്ല.
ഇല്ല.
ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് മുഷിയുമ്പോൾ ആനയെ കാണാൻ വെറുതെ ഒന്ന് വരും, കറങ്ങും, കുറച്ച് നേരം അവിടെ ഇരിക്കും, വൈകുന്നേരത്തെ ഞാൻ വീട്ടിൽ തന്നെ പോകും. അങ്ങനെയായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഞാൻ അവർ പറഞ്ഞു ശശി ഇപ്പം ഇനി വരണമെന്നൊന്നുമില്ല, കുറച്ച് ദിവസം അതിനെ പോയി ശരിയാക്കി കൊടുത്താലും വേണ്ടില്ല എന്ന് അവിടെ നടക്കാൻ പലരും വിളിച്ച് പറഞ്ഞു തുടക്കത്തിൽ.
തുടക്കത്തിൽ ഇത് തുടക്കഘട്ടത്തിലെ കാര്യമല്ലേ പറയുന്നത്?
ആ തുടക്കത്തിലത്തെ കാര്യം. അപ്പോൾ അവരത് വിളിച്ചില്ല. അപ്പം ഞാൻ പല ആൾക്കാരും സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ഒറ്റ വർത്താനേ പറഞ്ഞുള്ളൂ, മംഗലാംകുന്നേര് വിളിക്കില്ല, നമ്മളെ വിളിക്കില്ല. അപ്പോൾ അവർ പറഞ്ഞില്ല ഞങ്ങൾ വിളിപ്പിക്കാൻ പറഞ്ഞിട്ട് അവർ കുറേ സംസാരിച്ച് വിളിച്ചില്ല.
വിളിച്ചില്ല.
ശശി അയ്യപ്പനിലേക്ക് എത്തും മുമ്പ് എത്രയോ പാപ്പാന്മാർ അവനെ അഴിച്ചിട്ടുണ്ട്, കൊണ്ടു നടന്നിട്ടുണ്ട്. അതുപോലെ ശശി പോയാലും ഇനിയും എത്ര വേണമെങ്കിലും പാപ്പാന്മാർ അവനെ അഴിച്ചു കയറും. ഒരു ശശിയെ കണ്ടുകൊണ്ടല്ലല്ലോ ബീഹാറിൽ കിടന്ന അയ്യപ്പനാനയെ കണ്ടെത്തുന്നതും കൊണ്ടുവരുന്നതും. പാപ്പാൻ കെട്ടിയിട്ട് പോയതിൻ്റെ പേരിൽ ഒരാനയും കെട്ടുംതറിയിൽ എടുക്കാച്ചരക്കായി നിന്നുപോയ ചരിത്രവുമില്ല എന്ന വിശ്വാസവും അനുഭവങ്ങളുമാകാം ശശിയെ എങ്ങനെയും പിടിച്ചു നിർത്തുക എന്ന അനിവാര്യമായിരുന്ന ഉത്തരവാദിത്വത്തിൽ നിന്നും മംഗലാംകുന്നുകാരെ പിന്നോട്ടടുപ്പിച്ചതെന്ന് വേണം അനുമാനിക്കാൻ.
അപ്പം ഈ അവർക്കിത് കൃത്യമായിട്ട് നമുക്ക് ശശിയേട്ടന് കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഇവർക്ക് ചങ്ങല ഇളച്ചിടാനോ അല്ലെങ്കിൽ ഇതൊന്നും മാറ്റിയൊന്നും അതിൻ്റെ പൊസിഷൻസ് മാറ്റിയിടാനോ പറ്റാത്തതുകൊണ്ട് ചങ്ങല പിന്നെ പൂണ്ട് മാംസത്തിൽ കയറി
അത് ചെയ്യാൻ പറ്റിയില്ല, പറ്റാത്ത പൂന്തിപ്പോയി ഇറങ്ങി. പിന്നെ ഒരു ചാ കാല് പൊട്ടി അമരം പോയിപ്പോൾ പിന്നെ തിരിച്ച് കിട്ടില്ല, കെട്ടാൻ തരില്ല, സമ്മതിക്കില്ല.
കെട്ടാൻ സമ്മതിക്കില്ല.
തല ഇല്ല, വളരെ ബുദ്ധിമുട്ടാണ് കെട്ടാൻ.
എന്തു വന്നാലും
തിരിച്ച് പോയി കഴിഞ്ഞ് ചങ്ങലയിൽ നിന്ന് അഴിഞ്ഞു പോയാൽ പിന്നെ നമുക്കത് തിരിച്ച് തരില്ല.
തരില്ല കാല്.
തരില്ല എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് തരാം, അത്രയും റിസ്ക്കാണ്.
ഓ, അത് അയ്യപ്പൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ പോയ ഭാഗം പിന്നെ തിരിച്ച് കെട്ടാൻ തരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചങ്ങല കാലിലായപ്പോൾ ഇവർ ഈ ഉള്ള കാലിൽ തന്നെ കയറും ചങ്ങലയും വേറെ ഇട്ട് പിടിപ്പിച്ചു, കൂടുതലിട്ടു ഇട്ട് ഇടാൻ സമ്മതിക്കില്ല.
അത് കൂടുതൽ ടൈറ്റാക്കാൻ നോക്കി. മറ്റേ കാലിൽ എന്ത് ചെയ്യുന്നാലും നടക്കില്ല.
അത് അടിക്കുകയും ചെയ്യും, ചവിട്ടും എല്ലാം ചെയ്യും. അപ്പോൾ ആ അപേക്ഷം ചെയ്യും.
എല്ലാ അഭ്യാസവും അവർക്ക്.
അപ്പോൾ അതിൽ തന്നെ ഇവർ ടൈറ്റാക്കി വെച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ഈ രണ്ട് ഒരു ചങ്ങല ഇളക്കാൻ പറ്റാത്ത ആൾക്ക് ഈ രണ്ടും മൂന്നും ചങ്ങല ഇട്ടാൽ എങ്ങനെ ഇളക്കാൻ പറ്റും? അപ്പോൾ അത് തീരെ ഇളക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ.